ഹലോ ഗൈസ്, ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്നറിയോ? നമ്മുടെ മാനന്തവാടി ടൗണിൻ്റെ ഒത്ത നടുക്കായിട്ട് നഗരവനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയ എന്താ പറയുക, നഗരത്തിൻ്റെ ഒത്ത നടുക്കുള്ള വനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു 1985 മുതൽ നട്ടുപിടിപ്പിച്ച മരങ്ങളാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പം നിങ്ങളെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആണല്ലേ.
നമ്മുടെ മാനന്തവാടി മൈസൂർ റോഡില്ല, അവിടുത്തെ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസ് ഉണ്ടല്ലോ, അതിൻ്റെ കവാടത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോഴാണ് ഈ നഗരവനം ഉള്ളത് കേട്ടോ. നമ്മൾ കവാടത്തിൻ്റെ ഉള്ളിലേക്ക് കിടന്ന നേരെ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അവിടെ തന്നെ ഒരു ലേഔട്ട് സ്കെച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നഗരവനത്തിൻ്റെ. 2 മണിക്കൂറാണ് കേട്ടോ നമുക്ക് ഈ നഗരവനത്തിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഈ വീഡിയോയിൽ ഞാൻ നഗരവനത്തിൽ എന്തെല്ലാം ഉണ്ടെന്നുള്ളതൊക്കെ നല്ല വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തുടക്കം തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ എൻട്രൻസിലൂടെ വേണം നമുക്ക് അകത്തേക്ക് പോകാൻ കേട്ടോ. 1983 മുതൽ 85 വരെ നട്ടു വളർത്തിയ വനമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്ക്.
ഇത് കണ്ടോ, ബട്ടർഫ്ലൈ ഗാർഡൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കേ, അവിടെ കുറേ വയനാട്ടിൽ കണ്ടുവരുന്ന പ്രധാന ശലഭങ്ങൾ അതിനെ പറ്റിയൊക്കെയാണ് കേട്ടോ ഈ ബട്ടർഫ്ലൈ ഗാർഡനിലുള്ളത്. നമുക്ക് എന്ത് ഭംഗിയാണ് കണ്ടോ. ഇതെല്ലാം ഇവരിവിടെ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നതെന്നൊക്കെ ഉണ്ട്. ഈ മഹാഗണി എന്ന് പറയുന്ന മരമാണ് കേട്ടോ അത്. നോക്കിയേ, മഹാഗണി. ഇവിടെ ഓരോന്നിന്റെ പേരുകളൊക്കെ നല്ല എഴുതി വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല രസമാണ് ഈ വഴിയൊക്കെ. നമുക്ക് കല്ല് ഇട്ട് ടൈലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. നോക്കിയേ, ശലഭങ്ങൾ ഇഷ്ടപ്പെടുന്ന ചെടികൾ ഏതൊക്കെയാന്ന് ഒക്കെ കാണിച്ചിട്ട് എഴുതി വെച്ചേക്കുന്നുണ്ടോ. മേന്തോന്നി, കിലുക്കച്ചെടി, ചെമ്പരത്തി, ചെത്തി, കൊങ്ങിണി, ഇതൊക്കെയാണ് നമ്മുടെ പൂമ്പാറ്റകൾ ഇഷ്ടപ്പെടുന്ന ചെടികൾ. ഇവിടെയൊക്കെ അതൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നോക്കിയേ, കൊങ്ങിണിയുണ്ട്, ചെമ്പരത്തി എല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് കയറി കഴിയുമ്പോഴുണ്ടല്ലോ നമ്മൾ ടൗണിൽ നിന്ന് വന്നത് മാതിരി തോന്നില്ല. ടൗണിൻ്റെ നടുക്കാണിതുള്ളത്, പക്ഷേ നമുക്കങ്ങനെ തോന്നിയേയില്ല. എല്ലാ മരങ്ങളുടെ പേരും അവരിങ്ങനെ നല്ല ഭംഗിയായിട്ട് എഴുതി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ പന്നൽ ചെടികളുടെ പ്രാധാന്യം എന്നും പറഞ്ഞിട്ട് ഇവിടെ കുറേ പന്നൽ ഇനത്തിൽപ്പെട്ട ചെടികൾ ഇതുണ്ടോ. മരപ്പന്നൽ, ഹമോക്ക് ഫേൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഫേൺ ആ ഒരു വർഗത്തിൽപ്പെട്ട പലതരം ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇപ്പുറത്ത് ഇതുണ്ടോ, ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി മഞ്ഞൾ വർഗത്തിൽ ഉൾപ്പെടുന്ന സസ്യങ്ങൾ. അതിനെ കണ്ടോ, നോക്കി, ഇഞ്ചി മഞ്ഞളൊക്കെയാണ്, പലതരം ഇഞ്ചിയും മഞ്ഞളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇതൊക്കെ അവർ കറക്റ്റ് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഇഞ്ചി, പൈനാപ്പിൾ ഇഞ്ചിയൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ചുവന്ന ഇഞ്ചി, കറുത്ത ഏലം, ദേ ലാസ്റ്റ് നിൽക്കുന്ന കറുത്ത ഏലം കണ്ടോ? അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്. എന്താണ് അത് പറിക്കാൻ പാടില്ല കേട്ടോ, തൊട്ട് നോക്കിയാൽ മാത്രം മതി, പറിക്കണ്ട. ഇതൊക്കെ പോകുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വള്ളിക്കാഞ്ഞിരം, ചെറുവഴുതന. പൂക്കളുണ്ടാകുന്ന മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മണമാണ് ഇതിലൂടെ പോകുന്ന സമയത്ത്. എവിടെയെങ്കിലും ഇരിക്കാൻ കണ്ട അപ്പോഴേ ഇരുന്നോളൂ അല്ലേ. ഇത് നമുക്ക് ഇരിക്കാനൊക്കെ നമുക്ക് ഈ വഴിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് നോക്കിയാൽ നിലമൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇരിക്കാനൊക്കെ പാകത്തിന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാടാട്ടോ, നല്ല വലിയ മരങ്ങളുള്ള കാടാണ്. നോക്കിയേ കണ്ടോ, മരം ഒരു വരം. അത് നോക്കിയേ, ഇവിടെ കണ്ടോ ഏർമാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് കയറുകയൊക്കെ ചെയ്യാം. നമുക്ക് ഏർമാടമൊക്കെ കണ്ടിട്ടില്ലാത്തവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ കയറി കാണാട്ടോ. ഞാനും ഒന്ന് കണ്ടു നോക്കട്ടെ. ഇത് അടിപൊളിയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? ഇരുട്ട് പോലെ തോന്നും, പക്ഷെ ഇരുട്ടായത് കൊണ്ടല്ല, ഈ വനത്തിന്റെ ഉള്ളിലായതുകൊണ്ടാണ് കേട്ടോ. അനേട്ടാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇറങ്ങിയാലോ?
ഇതുണ്ട് ഈ ഏർമാടത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെയുണ്ട് ഒരു ജംഗിൾ കഫേ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ചായയൊക്കെ കുടിക്കാം. അവിടെ കുറച്ച് നേരം ഇരിക്കണമെങ്കിൽ ഇരിക്കാം, ചായ കുടിക്കാം, ഐസ്ക്രീം കഴിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ മേടിക്കാം. പിന്നെ അടുത്ത് തന്നെയായിട്ട് എക്കോ ഷോപ്പ് എന്നും പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ കാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ, മഞ്ഞൾ പൊടി, ഓരോ കൂവപ്പൊടി, അങ്ങനത്തെ പൊടികൾ, പിന്നെ നെല്ലിക്ക, തേൻ നെല്ലിക്ക, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, കാട്ടുതേനൊക്കെ ഉണ്ട്.
ആണോ? പോയിസൺ ആവോ? ഇതുണ്ടോ വയനാട്ടിൽ കാണുന്ന തവളകളാണിതൊക്കെ. നോക്കി, വയനാട്ടിൽ കാണുന്ന തവളകൾ. ദേ ചൊറിത്തവള അടക്കമുണ്ട്.
എന്താണേലും വന്നത് നന്നായി കേട്ടോ. എന്താണ് നമ്മൾ ഒരിക്കലും വന്നത് മോശമായി എന്ന് പറയില്ല. നമുക്ക് ഈ ചൂടത്തുനിന്നൊക്കെ മാറി, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നിന്ന് വന്ന ആ ഒരു ചൂടുണ്ടല്ലോ, അതങ്ങ് മാറി കിട്ടി. വയനാടിൻ്റെ ചരിത്രം വരെ ഇവിടെ നല്ല വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് വായിക്കാൻ പറ്റില്ല, ഞാൻ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. കിതച്ച് കിതച്ച് വായിക്കേണ്ടി വരും. നമ്മളെ കുറേ നാളിങ്ങനെ നേരെയുള്ള സ്ഥലത്തൂടെയൊക്കെ നടന്നിട്ട് നോക്ക്, ഇതുപോലുള്ള സ്റ്റെപ്പുകൾ കയറുമ്പോൾ അറിയാതെ കിതച്ച് പോവും. എന്താണെങ്കിലും പക്ഷേ ഭയങ്കര സുഖം കേട്ടോ. അതിപ്പം ഞാനിങ്ങനെ രണ്ടും കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ നല്ല അടിപൊളിയാ. എന്താ ആടി തൂങ്ങി കയറി വരുന്നേ മടുത്താ?
മടുത്തൊന്നുമില്ല. പിന്നെ പതുക്കെ പോയാൽ മതിയല്ലോ, തിരക്കൊന്നുമില്ല, വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ.
അങ്ങനെ ഈ വഴി ഇങ്ങനെ കുറേ ദൂരം ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട് കേട്ടോ. കുറേ ദൂരം നമുക്കിങ്ങനെ സമാധാനമായിട്ട് നടക്കാം. എനിക്ക് തോന്നുന്നു നട്ടുച്ചയ്ക്ക് വന്നാലും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും ഇവിടെ. നമുക്ക് സമാധാനമായിട്ട് കാറ്റൊക്കെ കൊണ്ട് തണുപ്പത്തോടെ ഇങ്ങനെ നടക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. നമുക്കിവിടെ ടോയ്ലറ്റ് സൗകര്യം ഒക്കെ ഉണ്ട്. നോക്ക്, എല്ലായിടത്തും അവനൊന്നും തൊട്ട് നോക്കിയില്ല, ഒരു സമാധാനമില്ല. എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ, ചാടി ചാടി നടന്നല്ലേ അവർക്ക് ശീലം. ഇവൻ ഇച്ചിരി ചാട്ടം കൂടുതലാണെങ്കിലേ ഉള്ളൂ അല്ലേ അച്ചു? നിനക്ക് ചാട്ടം കൂടുതലാണോടാ? അല്ലേ? ദേ അടുത്ത ഇരിപ്പിടം കണ്ടോ. പിന്നെ നോക്ക്, വയനാട്ടിലെ ഗോത്ര വിഭാഗങ്ങളെ സംബന്ധിച്ച് വിവരങ്ങളൊക്കെ കൊടുത്തേക്കുന്നുണ്ടോ. പണിയ, കുറിച്ച്, കുറുമ, കാട്ടുനായ്ക്ക, അടിമ, അടിയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗോത്ര വിഭാഗത്തിന്റെ വിവരങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് കണ്ടും കേട്ടും വായിച്ചൊക്കെ പോകാൻ പറ്റൂ കേട്ടോ. ദേ കടുവ കടുവ, അയ്യോ നോക്ക്, കടുവ കടുവ ഗൈസ്, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കടുവ കണ്ടോ.
വരാനല്ലേ
ഇരുമുള്ളി, ഇരുമുള്ളി എന്ന് പറഞ്ഞ് രണ്ട് മുള്ളുകൾ വീതം ഉള്ളതിനാന്ന് തോന്നുന്നു ഇരുമുള്ളി.
അത്.
തണ്ട രണ്ട് മുള്ള് രണ്ട് മുള്ള് അടുപ്പിച്ചടുപ്പിച്ചായിട്ട് ഇരുമുള്ളിയാണ് കേട്ടോ ഈ മരം. ഇതൊക്കെ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? മിക്കവാറും ഞാൻ മാത്രമായിരിക്കും കാണാത്തുള്ളൂ, ബാക്കി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ വഴി ഞാനിപ്പോൾ കയറി വന്നത് അതിലേക്കൂടെയാണേ. നോക്ക് കണ്ടോ എന്ത് രസമാണ്. ഇതൊക്കെ നാച്ചുറലായിട്ട് ഇങ്ങനെ വന്ന് വള്ളിയൊക്കെ ആയി ഇങ്ങനെ കെട്ടായി കിടക്കുന്ന കേട്ടോ. സോറി ഗൈസ്, അവിടെ കെട്ടിയും കൂടെ വെച്ചിട്ടുണ്ട് അവര്. വള്ളിയൊക്കെ തന്നെ തന്നെ വന്നതാ, പക്ഷെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ. നോക്ക്, അടുത്ത് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോക്കി, അകത്ത് പോയി നോക്കാം.
ഇത് കൊള്ളാട്ടോ. ഫുള്ള് ഇല്ലി മുളയും കൊണ്ടുള്ള പരിപാടിയാണ് ഇത് മുഴുവനും. എന്നുവെച്ചാൽ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നാച്ചുറൽ സാധനം വെച്ചിട്ട് തന്നെയാണ്.
പണ്ടത്തെ ഇതാണല്ലോ, പണ്ടത്തെ
വേറെ സിമന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, തനി നാടൻ രീതിയിൽ.
ഇത് പണ്ടുണ്ടാക്കിയതാണ്.
പണ്ടുണ്ടാക്കിയതായിരിക്കാം, പണ്ടുണ്ടാക്കിയതല്ല അച്ചു, ഇതൊക്കെ അവര് പിന്നീട് ഉണ്ടാക്കിയതാ.
അല്ല, പണ്ടത്തെ പോലെ തോന്നാൻ.
ആ പണ്ടത്തെ പോലെ തോന്നാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാ. പിന്നെ വരുന്നവരൊക്കെ വേസ്റ്റൊക്കെ ഇങ്ങനത്തെ ഡസ്റ്റ്ബിന്നിൽ തന്നെ ഇടുക കേട്ടോ. ഇവർ വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ, അതിനകത്ത് തന്നെ ഇട്ടിട്ട് പോകാൻ നോക്കുക. അല്ലാതെ കാടുകളിലൊന്നും വേസ്റ്റ് ഇട്ടിട്ട് പോകരുത്. കാരണം ഒരു പേപ്പർ കഷ്ണം പോലും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇത് ക്യാമറ വെച്ചിട്ടുണ്ട് അതിൻ്റെ മുന്നിൽ തന്നെ. ഒരു കുഞ്ഞു വേസ്റ്റ് കഷ്ണം പോലും ഇത്രയും നേരം നടന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അത്ര ക്ലിയർ ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. അതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. വഴിയൊക്കെ നല്ല വൃത്തിയാക്കി. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അനുവദിച്ച സ്ഥലങ്ങളിലല്ലാതെ വനത്തിലേക്ക് പ്രവേശനമില്ല. അതായത് ഈ വനത്തിലേക്കൊന്നും കയറാൻ പറ്റില്ല, നമ്മൾ ഈ നടപ്പാതയിലൂടെ മാത്രം കയറണം. ഇതിന് മുന്നേ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇഴജന്തുക്കളൊക്കെ കൂടുതലാണ്. ഇപ്പോൾ തണുപ്പും കൂടുതലാണല്ലോ, അപ്പോൾ ഇഴജന്തുക്കൾ എന്താണെങ്കിലും കൂടുതലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. വല്ല പാമ്പൊക്കെ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഉത്തരവാദികളല്ല. കണ്ടോ, ഇഴജന്തുക്കളെ സൂക്ഷിക്കാന്ന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അച്ചു കണ്ടോ? എന്ത് എന്താ
അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് അതിൻ്റെ ഉള്ളിലേക്ക് അപ്പുറത്തേക്ക് ചാടി കയറരുതെന്ന് പറഞ്ഞത്. എന്താ വെച്ചാൽ അത് ഈ ഇഴജന്തുക്കളും കാര്യങ്ങളും തണുപ്പുള്ളതുകൊണ്ട് ഇഴജന്തുക്കളുണ്ടാവും. അതുകൊണ്ട് അങ്ങോട്ട് കയറരുതെന്ന് എന്നോട് അച്ഛൻ നേരത്തെ പറഞ്ഞു. മനസ്സിലായപ്പോൾ?
ഇത് നോക്കിയേ, ഈ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നതിന് തന്നെ ഒരു ഭംഗിയുണ്ട്. ഈശ്വര, അതേ പാമ്പ് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തതും പേടിയുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇത് നോക്ക്, വയനാട്ടിൽ കണ്ടുവരുന്ന പാമ്പുകളാണിതൊക്കെ. എൻ്റെ പൊന്നേ, ദേ താഴെ ഒരാൾ ഇരിക്കുന്നുണ്ട് കണ്ടോ. അച്ഛന് വേണ്ട സാധനം കിട്ടിയിട്ടുണ്ട്, ഊഞ്ഞാല്. എത്ര ഉയരത്തിലാ നോക്ക് ഊഞ്ഞാല്. കൊള്ളാം. ഞാനൊന്ന് ഊഞ്ഞാലാടി നോക്കട്ടെ. പക്ഷെ ഈ ഊഞ്ഞാലാടുമ്പോ ശ്വാസം മുട്ടുന്നോടെ തോന്നുന്നു. എനിക്ക് മാത്രമാണോന്നറിയില്ല. ഇവിടെ എന്തൊക്കെയോ ഒച്ചയൊക്കെ ഉണ്ട് കേട്ടാ. ഇത് കൊള്ളാം.
മതി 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 മതി.
ഇവിടെ വേണ്ടോ, ഇവരൊരു വെള്ളച്ചാട്ടമൊക്കെ പോലെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നാച്ചുറൽ അല്ലാന്ന് തോന്നുന്നു. ഇനി ഒഴുകി വരുന്ന വെള്ളം ഇവർ ഇതിനകത്തോട് സെറ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നതാണോ? നാച്ചുറൽ അല്ലാന്ന് തോന്നുന്നല്ലോ ചേട്ടാ.
നാച്ചുറലല്ല,
അല്ല,
അല്ല, നാച്ചുറലല്ല.
നാച്ചുറൽ അല്ല.
നോക്കിയേ, ഇതുണ്ടോ,
നാച്ചുറലാണ്.
നല്ല രസമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇലയൊന്നും വീഴാതിരിക്കാൻ കണ്ടോ മേളിൽ നെറ്റൊക്കെ കെട്ടി. നമ്മൾ വിചാരിച്ചതിനേക്കാളും എന്താണേലും അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടമായി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഒന്നാമത് ഇങ്ങനെ കുറേ ദൂരം നടന്നൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആ ഊഞ്ഞാലടിയില്ലേ, എന്നിട്ടാ ഇഷ്ടമായോ? ഊഞ്ഞാല് പിള്ളേർക്ക് കളിക്കാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒത്തിരി ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഉള്ളത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും.
അത് ബ്രോ അച്ഛോ
ഇത് കണ്ടോ, പോകുന്ന വഴിക്കൊക്കെ ഇത് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്.
സ്റ്റാറ്റ്യൂസ്, ആനിമൽ സ്റ്റാറ്റ്യൂസ്.
ഇതുണ്ടോ കണ്ടോ ഈ വഴിക്കോടൊക്കെ കണ്ടോ, ചൈനീസ് മുള, ആങ്കസ്റ്റി മുളയോ ആങ്കസ്റ്റി മുള എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ? കുറേ നേരം നമുക്കിങ്ങനെ ഇങ്ങനെ നടക്കാൻ തോന്നും. ഞാനേ വളരെ ചെറിയൊരു മരം കാണിച്ചു തരാം. കണ്ടാ, ഒന്ന് നോക്കി എന്റെ പൊന്നി, എന്ത് രസമല്ലേ നിക്ക് നോക്ക്, അടിപൊളി. ഇതൊക്കെ വെട്ടി വിറ്റിട്ടുണ്ട് എത്ര കാശ് കിട്ടും പോലും. കേക്കണ്ട അവര്, എന്നെ പാറപ്പിക്കും. ഇനി ഉള്ളൊക്കെ കണ്ടോ, ഗുഹ മാതിരി. പേടിച്ചു ഞാൻ പാമ്പാന്ന് വിചാരിച്ചു. നോക്കുവാനുണ്ടോ, അടുത്തത് ഗുഹയാന്ന് തോന്നുന്നു. കണ്ടോ കേവ്. ഹായ്, നോക്ക്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ അക്വേറിയം പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കാ. കേട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള സൗണ്ട് വെള്ളം വീഴുന്നതിന്റെ. എന്തൊക്കെ ഐഡിയ അല്ലേ. നോക്കി പുറത്തേക്കുള്ള വഴി കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?
അച്ഛന് പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നോളുവേ. അവന് ഞാൻ പറഞ്ഞിട്ടില്ലേ, പഴയ വീഡിയോകളിലൊക്കെ അറിയാലോ, അവന് ഈ മീന് അങ്ങനത്തെ പക്ഷികൾ മൃഗങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. ഇപ്പോഴാണ് ഗൈസ് എനിക്ക് മനസ്സിലായത്, ഇത് റൗണ്ടിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മൾ അവിടുന്ന് നടന്ന് വന്നത് ദേ ഇവിടെ ഈ ഗുഹയിൽ വന്നിട്ടാണ് നമ്മുടെ വഴി അവസാനിക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ ചായ കുടിക്കാനൊക്കെയുള്ള സ്ഥലമൊക്കെ ഉണ്ട്. എന്താ വാങ്ങി? ഐസ്ക്രീമോ? ആ, ഐസ്ക്രീമൊക്കെ കിട്ടും. ഇതുണ്ടല്ലോ വയനാട്ടിൽ ആദ്യമായിട്ട് പണിത ഫോറസ്റ്റ് ഓഫീസ് അങ്ങനെ ഏതാണ്ടൊക്കെയാണ് കേട്ടോ. 1914 ഗിബ്സ് എന്ന് പറഞ്ഞൊരു എന്താണ് സായിപ്പ് വന്നിട്ട് ഉണ്ടാക്കിയതാണ് ഇത്. അതിൻ്റെ ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ ഷീറ്റിട്ട് ഓടൊക്കെ പോയി അത് ഷീറ്റാക്കിയിട്ടുണ്ട്. മേലെയൊക്കെ തടി കൊണ്ടാണ്, മണ്ടയൊക്കെ ഇവിടെ കയറാമെന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് ഇന്ന് കയറാൻ പറ്റില്ല, കാരണം സൺഡേ ആണ് ഞാനിവിടെ വന്നേ. അപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുക, നമുക്ക് പ്രവേശനം ഇല്ല എന്നിവിടെ. ഇത് ആരോ അതിൻ്റെ അകത്തുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് കയറാൻ പറ്റില്ല. ഉണ്ടോ, റേഞ്ച് ഓഫീസ് ആണിത്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ബംഗ്ലാവൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നോക്കി, ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ ഫോറസ്റ്റ് ഓഫീസ് കണ്ടോ? നോക്കി, അത്ര പഴയതാണ്. അതിൻ്റെ ഷീറ്റ് ഓടൊക്കെ മാറ്റി ഷീറ്റ് വെച്ചിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടെന്നാണ് പറഞ്ഞത്. വിൻഡോയൊക്കെ അന്നത്തെ തന്നെയാണെന്നാ കേട്ടോ പറഞ്ഞേ, ആ സമയത്ത് ഉണ്ടാക്കിയതാണെന്ന്. പിന്നെ ആ സായിപ്പ് ഇവിടുന്ന് പോയി. ഇപ്പൊ മാഞ്ചസ്റ്ററിൽ അങ്ങാണ്ട് മക്കളോ ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ഓക്കെ, പ്രാവും കുട്ടികൾ. ഇതുണ്ടോ, നേരെ ഓപ്പോസിറ്റ് ടൗണാണ്. നമ്മുടെ ടൗണിൽ നടുക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് ആ ഭാഗത്തു നിന്നാണ് നമ്മൾ കയറി വരുന്നത്. എന്നിട്ട് താഴോട്ടുള്ള ആ വഴി കണ്ടോ, നഗരവനം എന്ന് എഴുതിയേക്കുന്നത്. അതിലേക്കൂടെ ഇറങ്ങിപ്പോയിട്ട് നമ്മൾ കറങ്ങി ഇവിടെയാണ് വരുന്നത്. ആ ഇറങ്ങി വരുന്ന ഭാഗത്താണ് ഈ ഞാൻ കാണിച്ചു തന്ന ആ ഫോറസ്റ്റ് ഓഫീസും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഇതുണ്ടോ, അവിടെ ഫോറസ്റ്റിൻ്റെ വണ്ടിയും അവരുടെ ഓഫീസുകളും എല്ലാം ഉണ്ട്. ഫോറസ്റ്റുകാരെന്നെ വഴക്ക് പറഞ്ഞ് ഓടിക്കുമോ എന്നെനിക്കറിയത്തില്ല. നോക്ക്, കടുവേനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കൂട് കണ്ടോ, അതാണിത്. അവരുടെ ഓഫീസിൻ്റെ മുന്നിൽ നിന്നിട്ട് എടുത്തതാണ്. എന്നെ ദൈവത്തെ ഓർത്ത് ചീത്ത പറയരുത്.
അതെ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടോ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല ചില്ല് ചെയ്ത് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഈ ചൂടുള്ള ക്ലൈമറ്റിൽ നമുക്ക് വന്ന് നന്നായിട്ട് എന്താ പറയുക, നല്ല തണുപ്പുള്ള സ്ഥലത്തോടെയൊക്കെ നടന്ന് നമ്മുടെ പ്രകൃതി എന്താണെന്നൊക്കെ അറിഞ്ഞ് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അതുകൊണ്ട് എല്ലാവരും കുറച്ച് സമയം ഒരു 2 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ആ 2 മണിക്കൂർ സുഖമായിട്ട് ഇതിലൊക്കെ നടക്കാം. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കുറേ ഭാഗങ്ങൾ കുറച്ച് കുറച്ചൊക്കെയാണ് ഞാൻ കാണിച്ചത്, കുറേ ദൂരമുണ്ട് ഇത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.